ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്ര നല്ല സുഖമുള്ള വാർത്തകളൊന്നുമല്ല ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ കണ്ട് ഇന്ന് തന്നെ കണ്ട രണ്ട് മൂന്ന് വാർത്തകളാണ് ഞാൻ നോട്ട് ചെയ്ത രണ്ട് മൂന്ന് വാർത്തകളാണ്. ഒന്ന്, ഇടുക്കിയിലാണെങ്കിൽ പെൺകുട്ടി ഗർഭം ധരിച്ചത് ബന്ധുവായ സുഹൃത്ത് ബന്ധുവായ പതിനാലുകാരനിൽ നിന്നാണ്. അപ്പോൾ ആ വാർത്ത തന്നെ കേൾക്കുമ്പോൾ നമ്മൾ ഒരു ഷോക്കായിപ്പോവും. കാരണം ബന്ധുവായ വെറും പ്രായപൂർത്തിയാകാത്ത വെറും പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനിൽ നിന്ന്, കുട്ടിയോ വെറും ഒമ്പതാം ക്ലാസ്. അപ്പം അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ചോറ്റാനിക്കര, ernakulam ചോറ്റാനിക്കരയിൽ അതിജീവിത എന്ന് അതിൻ്റെ ആ പേര് കേൾക്കുമ്പം തന്നെ എന്ത് എന്ത് നല്ല രസമുള്ളൊരു പേരാണ് അതിജീവിത എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേര് തന്നെ കേൾക്കുമ്പോൾ ഒരു നല്ലൊരു വെറൈറ്റി പേരാണ്. പക്ഷേ അതിൻ്റെ ആ അവസ്ഥയോർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നു. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെട്ട ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാത്ത ഒരാൺ സുഹൃത്തിൽ നിന്നാണ് ക്രൂരമായ പീഡനത്തിനിരയായ അതിന്ന് ആറ് ദിവസത്തെ വെന്റിലേറ്ററിൽ മരണത്തിനോട് മല്ലിട്ട് മല്ലിട്ട് ഇന്നത് മരണമടഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടം തോന്നും. നമ്മുടെ മക്കളുടെ ഇന്നത്തെ വളർച്ച എത്രത്തോളം സങ്കടകരമായിട്ടുള്ളതാണ്. അതുങ്ങളുടെ ഓരോ ഓരോ നടത്തവും എന്തിലോട്ടാണെന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക് പോലും മനസ്സിലാകി ആകുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നും. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ നമ്മുടെ കയ്യിലൊക്കെ ഒരു ഫോൺ കിട്ടണമെങ്കിൽ നമുക്കൊക്കെ പ്രായപൂർത്തിയൊക്കെ ആയി കഴിഞ്ഞിട്ടൊക്കെയാണ് ആണെന്ന് തോന്നുന്നു നമുക്കൊക്കെ ഒരു ഫോൺ കിട്ടിയിട്ടുള്ളത്. ഇന്ന് ജനിച്ച് വീഴുന്ന കുഞ്ഞ് വരെ ആ ഫോണിനാണ് അഡിക്റ്റ്. നമ്മൾ അവരെ സമാധാനിപ്പിക്കാൻ, അവരുടെ കരച്ചിൽ മാറ്റാൻ നമ്മൾ നമ്മൾ ഫോണിൽ പാട്ടൊക്കെ ഇട്ടങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതെത്ര വലിയ തെറ്റാണെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഒരു മൂന്ന് വയസ്സൊക്കെ ആവുന്ന കുഞ്ഞിന് വാട്സപ്പും അതുപോലെ തന്നെ ഫോണിലെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് നന്നായിട്ടറിയാം. നമ്മളിവിടെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ മക്കൾക്ക് ഫ്രീഡവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൊടുക്ക കൊടുക്കണം. പക്ഷേ അതിൻ്റെ മുന്നേ അതുങ്ങൾക്ക് നമ്മുടെ മാതാപിതാക്കളുടെ കയ്യിൽ അവർ സേഫാണ്. അത് മാതാപിതാക്കളുടെ കയ്യിൽ അവർ സേഫാണെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ കയ്യിൽ അവർ നിൽക്കും എന്ന്, നമ്മുടെ മക്കൾ തെറ്റിലേക്കല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ മാതാപിതാക്കൾക്കൊരു കഴിവ് വേണം.
ഇപ്പം എത്രയോ വീട്ടിൽ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അമ്മമാരോട് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് വിഷമം ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ മക്കൾക്ക് അവർക്കിടയിൽ ഒരു സ്പേസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലേ നമ്മുടെ മക്കൾ വഴി തെറ്റാതെ നമ്മുടെ കൂടെ നിൽക്കത്തുള്ളൂ. ഇതിപ്പം ഈ ഒമ്പതാം ക്ലാസ്സുകാരി അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അമ്മയും അച്ഛനും പിണങ്ങി ജീവിക്കുകയാണ്. അച്ഛൻ്റെ കൂടെ നിന്നിട്ടാണ് മകൾ അമ്മയുടെ അടുത്ത് പോയപ്പോഴാണ് ഇങ്ങനൊരു ആണ് സുഹൃ എന്താ ബന്ധുവായ എന്താ അയൽവാസിയിൽ നിന്ന് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും എന്തോരം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അത് കണ്ട് വളർന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനെ മക്കളെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയമില്ലായിരുന്നു ആണ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം വയറുവേദനയെ തുടർന്ന് തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. അപ്പോൾ അതുവരെ ആ മാതാപിതാക്കൾ എന്ത് ശ്രദ്ധിച്ചു? ആ കുട്ടി ഒരിക്കൽ പോലും ഇതിനെപ്പറ്റി ഒന്ന് പറയാൻ പോലും മനസ്സ് കാട്ടിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ മാതാപിതാക്കളുടെ ഇടയിൽ അതിനുള്ള എന്താ ഒരു സ്പേസെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലേ ഇങ്ങനെ ഇത്രയും ഈ ഒമ്പത് മാസം പല മക്കളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന മാതാപിതാക്കളായിരുന്നെങ്കിൽ അതിനൊരു ചെറിയൊരു സ്പേസ് കൊടുത്തിരുന്നെങ്കിൽ അത് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞേനെ. അപ്പം അല്ലേ അത് ഈ ആൺ സുഹൃത്തിങ്ങനെ അല്ലേ ഈ അയൽവാസി ഇങ്ങനെ ഉള്ളതാണല്ലേ, ബന്ധുവായ സുഹൃത്ത് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അതിനോട് ഒരു മോശമായിട്ട് പെരുമാറുന്നുണ്ട് എന്നെങ്കിലും അതിന് തിരിച്ചറിഞ്ഞ് അത് മാതാപിതാക്കളോട് ഷെയർ ചെയ്യാനൊരു മനസ്സ് കാട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. അതുപോലെ തന്നെ ചോറ്റാനിക്കരയിൽ ഏതോ അറിയാത്ത ഇൻസ്റ്റഗ്രാമിൽ കൂടി പരിചയപ്പെട്ട ഒരു ആൺ സുഹൃത്ത്, അത് മയക്കുമരുന്നിന് അഡിക്റ്റായ പല പീഡനത്തിനൊക്കെ പല കുറ്റകൃത്യം ചെയ്തൊരു ഒരു ആൺ സുഹൃത്തുമായിട്ടാണ് പ്രണയത്തിലാകുന്നത്. എന്നിട്ട് വീട്ടിൽ വിളിച്ച് വരുത്തുക, ആരുമില്ലാത്ത ടൈമിൽ വീട്ടിൽ വിളിച്ച് വരുത്തുക. എന്നിട്ട് അതിൻ്റെ ജീവിതം ഇന്ന് എങ്ങെത്തി? ആർക്കും പിടിച്ചാൽ പിടിക്കാൻ പറ്റാത്ത നിലയിൽ അതിൻ്റെ ജീവിതം ഇന്നായില്ലേ? മരണത്തിന് തന്നെ അത് കീഴ കീഴടങ്ങേണ്ടി വന്നില്ലേ? അപ്പം നമ്മുടെ മാതാപിതാക്കൾ കുറച്ചും കൂടി മക്കൾക്ക് വേണ്ടി പരിശ്രമിക്കുക. അവരുടെ ജീവിതം വഴിതെറ്റി പോകാതെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെ എന്തെങ്കിലും സങ്കടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടത് ഷെയർ ചെയ്യാനുള്ള ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിലവരെ വളർത്തിയെടുക്കണം.